ഗതാഗതം താറുമാറാക്കി വെങ്ങല്ലൂർ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റുകൾ അടിക്കടി കേടാകുന്നു. ലൈറ്റുകളോട് അനുബന്ധിച്ച് ബാറ്ററികൾ തകരാറിലാകുന്നതാണ് സിഗ്നൽ ലൈറ്റുകൾ തെളിയാത്തതിന്റെ കാരണം. ബാറ്ററി മാറ്റിവെക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകാത്തതാണ് പ്രതിസന്ധി തുടരാൻ കാരണം.
വെങ്ങല്ലൂർ ജംഗ്ഷനിലുള്ള ട്രാഫിക് സിഗ്നൽ ലൈറ്റ് അടിക്കടി കേടാവുകയാണ്. ബാറ്ററി കേടാകുന്നത് മൂലമാണ് സിഗ്നൽ ലൈറ്റുകൾ പ്രകാശിക്കാതെ വരുന്നത്. ബാറ്ററി കേടായാൽ ആര് മാറ്റി സ്ഥാപിക്കണമെന്ന കാര്യത്തിൽ തർക്കം തുടരുന്നതാണ് പ്രധാന പ്രശ്നം. നഗരസഭയോട് ബാറ്ററി മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഉത്തരവാദിത്തം പൊതുമരാമത്ത് വകുപ്പിനാണ് എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പാകട്ടെ ഉത്തരവാദിത്തം മെയിന്റനൻസ് ചുമതലയുള്ള കമ്പനിക്കാണെന്ന നിലപാടും സ്വീകരിക്കുന്നു. മുൻപ് ഒരു പ്രാവശ്യം നഗരസഭ തന്നെ പണം മുടക്കി ബാറ്ററി മാറ്റിയിട്ടുമുണ്ട്. ബാറ്ററി മാറ്റി സ്ഥാപിക്കാനെന്ന് 8,000-ത്തോളം രൂപയാണ് ചെലവായത്. Kolani bypass, Thodupuzha road, Muvattupuzha road, Adimali road എന്നിവ സംഗമിക്കുന്ന ഇവിടെ വാഹനാപകടങ്ങൾ പതിവായതോടെയാണ് സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ സംവിധാനമാണ് ബാറ്ററി വീക്കാകുന്നതോടെ പ്രവർത്തനരഹിതമാകുന്നത്. പിന്നീട് കാണുന്ന കാഴ്ച വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടുന്നതാണ്. സിഗ്നൽ ലൈറ്റ് ലഭിക്കാൻ വേണ്ടി കാത്തുകിടക്കുന്നവരെയും ഈ കൂട്ടത്തിൽ കാണാം. സിഗ്നൽ കേടാകുമ്പോൾ അപകടങ്ങളും പതിവാണ്. ഗതാഗതം നിയന്ത്രിക്കേണ്ട പോലീസാണ് ഇതോടെ പ്രതിസന്ധിയിലാകുന്നത്. സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരുടെ കുറവ് മൂലം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മാത്രമാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നത്. ട്രാഫിക് ഐലൻഡ് ഇല്ലാത്ത സാഹചര്യത്തിൽ റോഡ് മധ്യത്തിൽ നിന്ന് ഗതാഗതം നിയന്ത്രിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്റെ ജീവന് തന്നെ ഭീഷണിയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ 4 റോഡുകളിലും ഓരോന്ന് വീതം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിക്കേണ്ടത്. തൊടുപുഴ സ്റ്റേഷനിൽ പോലീസിന്റെ എണ്ണക്കുറവ് മൂലം ഒരാളെ മാത്രമാണ് നിയോഗിക്കാൻ കഴിയുന്നത്. നാല് വശത്തു നിന്ന് വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായനാകുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഇവിടെ കാണുന്നത്. ഇതിനിടയിൽ ചിലപ്പോൾ ബാറ്ററിക്ക് ചാർജ് രൂപപ്പെട്ട് അപ്രതീക്ഷിതമായി ലൈറ്റ് തെളിയുകയും ചെയ്യും. ഇത് കൂടുതൽ അപകടങ്ങൾക്കും വഴിവെക്കും. ഗതാഗതം സുഗമമാക്കാൻ ആര് മുൻകൈ എടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു നിശ്ചയവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.